മസാല ബോണ്ട് ഇടപാടിലെ ഫെമ നിയമ ലംഘനങ്ങൾ തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നതായി ആവർത്തിച്ച് ED. മസാല ബോണ്ട് ഇടപാടിലെ നിയമസാധുത പരിശോധിക്കണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കാൻ അനിവാര്യമാണ്. അന്വേഷണ നടപടികളിൽ കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ലാത്തതിനാലാണ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചതെന്നും ED ഹൈക്കോടതിയെ അറിയിച്ചു.
മസാല ബോണ്ട് ഇടപാടിലെ ED സമൻസിനെതിരായ തോമസ് ഐസക്കിന്റെ ഹർജി നിലനിൽക്കവെ വീണ്ടും സമൻസ് അയച്ചതിൽ ഹൈക്കോടതി വിശദീകരണം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചത്. മസാല ബോണ്ട് ഇടപാടിലെ ഫെമ നിയമലംഘനങ്ങൾ തോമസ് ഐസക്കിന് അറിവുണ്ടായിരുന്നുവെന്ന് സംശയിക്കുന്നതായി ആവർത്തിച്ച ED കിഫ്ബിയുടെ രേഖാമൂലമുള്ള മറുപടി ഇക്കാര്യം ശരിവെക്കുന്നുവെന്നും കോടതിയെ അറിയിച്ചു. കൂടാതെ മസാല ബോണ്ട് ഇടപാടിലെ നിയമസാധുത പരിശോധിക്കണമെങ്കിൽ ഐസക്കിന്റെ മൊഴിയെടുക്കൽ അനിവാര്യമാണ്. കിഫ്ബി ഹാജരാക്കിയ എക്സിക്യൂട്ടീവ് യോഗം, ജനറൽ ബോഡി യോഗം മിനിറ്റ്സുകളിൽ തന്നെ പ്രസ്തുത കമ്മിറ്റികളുടെ ചെയർമാൻ, വൈസ് ചെയർമാൻ സ്ഥാനങ്ങളിൽ ഐസക് ആയിരുന്നുവെന്ന് പരാമർശിച്ചിട്ടുണ്ട്. അതിനാൽ മസാല ബോണ്ട് ഇടപാട് സംബന്ധിച്ച് തീരുമാനമെടുത്ത പ്രധാന വ്യക്തി ഐസക്കാണ്. ഐസക്കിന്റെ മൊഴിയെടുത്തെങ്കിൽ മാത്രമേ കിഫ്ബി മസാല ബോണ്ട് ഇടപാടുകളിൽ തീരുമാനം കൈക്കൊണ്ട മറ്റു വ്യക്തികൾക്ക് സമൻസ് അയച്ച് മൊഴിയെടുക്കാൻ സാധിക്കൂവെന്നും സത്യവാങ്മൂലത്തിൽ ED വ്യക്തമാക്കി. അന്വേഷണ നടപടികളിൽ കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ലെന്നും ബോധിപ്പിച്ച ED ഐസക്കിന്റെ പ്രസ്താവനകളെയും വിമർശിച്ചു. ED നടപടികളിൽ നിന്നും അകലം പാലിക്കുന്ന ഐസക് സമാന്തരമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ കോടതിയെയും അധികാരികളെയും വെല്ലുവിളിക്കുന്ന തരത്തിൽ പ്രസ്താവനകൾ നടത്തുന്നുവെന്നാണ് സത്യവാങ്മൂലത്തിലെ വിമർശനം. ഐസക്കിന്റെ മൊഴിയെടുത്തെങ്കിൽ മാത്രമേ കിഫ്ബി മസാല ബോണ്ട് ഇടപാടിലെ അന്വേഷണം പൂർത്തിയാകൂവെന്നാണ് ED അറിയിച്ചിട്ടുള്ളത്. അതേസമയം ED സമൻസിനെതിരായ ഐസക്കിന്റെയും കിഫ്ബിയുടെയും ഹർജികൾ ഹൈക്കോടതി മെയ് 22-ലേക്ക് മാറ്റി. ഇക്കാലയളവിൽ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഹർജിക്കാർക്ക് സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. janam, Kochi.